Lok Sabha തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് രാജ്യം കടന്നിരിക്കുകയാണ്. ഹാട്രിക് ലക്ഷ്യമിട്ടാണ് ബിജെപിയുടെ നേതൃത്വത്തിലുള്ള എൻഡിഎ മുന്നണി ഇക്കുറി പൊതു തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഭൂരിപക്ഷം ഉറപ്പിക്കാനുള്ള എൻഡിഎ നീക്കത്തിൽ നിർണായകമാവുക ഹിന്ദി ഹൃദയഭൂമിയിലെ സീറ്റുകൾ തന്നെയാവും. അതിൽ ബീഹാറും ഒരു പങ്ക് വഹിക്കുമെന്ന കണക്കുകൂട്ടലിലാണ് ബിജെപി. എന്നാൽ മാറിയ രാഷ്ട്രീയ സാഹചര്യത്തിൽ അതത്ര എളുപ്പമുള്ള കാര്യമല്ലെന്നാണ് വിലയിരുത്തൽ. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും വ്യത്യസ്തമായി ഒട്ടേറെ മാറ്റങ്ങളാണ് ഇക്കുറി ഉണ്ടായിരിക്കുന്നത്. അതിൽ എൻഡിഎ വിട്ടവരും വിടാനിരിക്കുന്നവരും വന്നു കയറിയവരും ഒക്കെയുണ്ട്. പ്രമുഖൻ നിതീഷ് തന്നെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ നിന്നുള്ള സീറ്റുകൾ എത്രത്തോളം പ്രധാനമാണെന്ന് തെളിയിക്കുന്നതായിരുന്നു നിതീഷിനെ സ്വാഗതം ചെയ്ത എൻഡിഎ നിലപാട്. ഒരിക്കൽ എല്ലാ വാതിലുകളും നിതീഷിന് മുൻപിൽ കൊട്ടിയടച്ച അമിത്ഷാ തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് നിതീഷിനെ പരവതാനി വിരിച്ചു കയറ്റിയെന്നതാണ് പ്രത്യേകത. രാമക്ഷേത്ര ഉദ്ഘാടനവും വനിതാ സംവരണ ബില്ലും ആർട്ടിക്കിൾ 370 റദ്ദാക്കിയതുമൊന്നും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബീഹാറിൽ എൻഡിഎയെ തുണയ്ക്കില്ലെന്ന സർവേ റിപ്പോർട്ടുകൾ വന്നതോടെയാണ് നിതീഷിനെ ഒപ്പം കൂട്ടാനുള്ള ചരടുവലികൾ ആരംഭിച്ചത്. ബീഹാറിൽ ഒരു ഭാഗ്യപരീക്ഷണത്തിന് എൻഡിഎ തയ്യാറല്ലെന്ന് വ്യക്തം. എങ്കിലും ഇപ്പോഴും സംസ്ഥാനത്തെ മുന്നണിയുടെ സാധ്യതകൾക്ക് മേൽ ശക്തമായ വെല്ലുവിളി ഉയർത്തുന്ന നാലോളം ഘടകങ്ങൾ പരിഹരിക്കപ്പെടാതെ കിടക്കുന്നുണ്ട്. അവ എൻഡിഎയെ പിന്നിലേക്ക് വലിക്കുമെന്നാണ് മുന്നണിയുടെ ഭയം. ഒന്നാമത്തെ കാര്യം നിതീഷിന് നഷ്ടമായ വിശ്വാസ്യത തന്നെയാണ്. കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായി ബീഹാർ രാഷ്ട്രീയത്തിൽ നിതീഷിന് നല്ല കാലമല്ല. നിതീഷിനെതിരായ വികാരം ഇന്ത്യ സഖ്യം കൃത്യമായി ഉപയോഗപ്പെടുത്തിയാൽ എൻഡിഎ പതറുമെന്ന് ഉറപ്പാണ്. അതിന്റെ ഫലമറിയാൻ ജൂൺ 4 വരെ കാത്തിരിക്കേണ്ടി വരും. എൻഡിഎ ഇവിടെ നേരിടുന്ന മറ്റൊരു വെല്ലുവിളി രാംവിലാസ് പാസ്വാന്റെ അസാന്നിധ്യമാണ്. സംസ്ഥാനത്തെ 7 ശതമാനത്തോളം വരുന്ന ദളിത് വോട്ടുകൾ അദ്ദേഹത്തിന്റെ പക്കൽ ഭദ്രമായിരുന്നു. മകൻ ചിരാഗിനാവട്ടെ രാംവിലാസിന്റെ പ്രതിച്ഛായയില്ല. മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ചിരാഗിന് എൻഡിഎ കൊടുക്കുന്ന പ്രാധാന്യത്തിൽ കലഹിച്ച് കേന്ദ്രമന്ത്രി കൂടിയായ ആർഎൽജെപി നേതാവ് പശുപതി പരാസ് രാജിവെച്ചതും എൻഡിഎക്ക് തിരിച്ചടിയാവും. സിപിഐ, സിപിഎം, സിപിഎംഎൽ എന്നീ പാർട്ടികൾ മഹാസഖ്യത്തിനൊപ്പം ചേർന്നു എന്നതാണ് ബീഹാർ രാഷ്ട്രീയത്തിലെ മറ്റൊരു നിർണായക സംഭവ വികാസം. ശക്തമായ കോൺഗ്രസ് ആർജെഡി സഖ്യത്തിന് മൂർച്ച കൂട്ടാൻ ഈ മൂന്ന് പാർട്ടികളുടെയും സാന്നിധ്യം സഹായിക്കും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഈ മൂന്ന് പാർട്ടികളും ചേർന്ന് 10 ശതമാനത്തിലധികം വോട്ട് നേടിയെന്നതും ശ്രദ്ധേയമാണ്. നാലാമത്തെ വെല്ലുവിളി എൻഡിഎ നേരിടാൻ പോകുന്നത് തേജസ്വി യാദവ് എന്ന യുവനേതാവിന്റെ കഴിഞ്ഞ ഒന്നര വർഷത്തെ അഭൂതപൂർവമായ വളർച്ചയാണ്. ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ യാദവ് മറുവാക്കില്ലാത്ത ഒരു ശക്തിയായി ബീഹാർ രാഷ്ട്രീയത്തിൽ പടർന്നു പന്തലിച്ചു കഴിഞ്ഞിരുന്നു. ബീഹാറിലെ യുവാക്കൾക്കിടയിൽ തേജസ്വിയുടെ സ്വീകാര്യത അവരെ വേട്ടയാടുമെന്ന് ഉറപ്പാണ്. ഈ ഘടകങ്ങളൊക്കെയും എൻഡിഎയെ സംബന്ധിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ വെല്ലുവിളി തന്നെയാണ്. ഇനി ശേഷിക്കുന്ന ദിനങ്ങളിൽ ബീഹാർ രാഷ്ട്രീയം മാറിമറിഞ്ഞില്ലെങ്കിൽ വലിയൊരു തകർച്ചയിലേക്ക് ബിജെപി ചെന്നെത്തുമെന്ന് ഉറപ്പാണ്.